വീക്കിലി ടാസ്കിനകത്ത് വീണ്ടും ട്വിസ്റ്റുകൾ നിറയ്ക്കുകയാണ് ബിഗ്‌ബോസ്. ശരിക്കും ഇത് കാണുമ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് ആണ് എന്നൊരു സാധനം തോന്നും. കാരണം ആദ്യമേ പറയാത്ത റൂളുകൾ പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്കും ഈ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഓരോരോ പുതിയ റൂളുകൾ ഇത് കാണുമ്പോൾ ഇത് ശരിക്കും സ്ക്രിപ്റ്റ് അല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. ശരിക്കും പറയാതിരിക്കുന്നത് എങ്ങനെയാ സത്യം. പിന്നെ അക്ബർ ഖാൻ ഈ പറഞ്ഞ പോലെ കോയിൻ എടുക്കുന്നു, അക്ബർ ഖാൻ ഒരു നിയമം, അഭിശ്രീ എടുക്കുന്നു, അഭിശ്രീക്ക് ഒരു നിയമം, ടാസ്കിന്റെ നിയമങ്ങൾ വേറെ, ഇത് എടുത്ത് കഴിയുമ്പോൾ വേറെ, എടുത്തോണ്ടിരിക്കുമ്പോൾ വേറെ. നിങ്ങൾ ലൈവ് കണ്ടോണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്ത് എടുത്തിട്ടുണ്ടാവും. കാരണം കാണാൻ രസമുണ്ട്, പക്ഷേ ഓരോരുത്തർക്കും ഓരോ നിയമം. സത്യം എന്താണ് ലൈവിൽ നടന്നത്? അക്ബർ ആണോ വീക്കിലി ടാസ്കിന്റെ വിന്നർ? അങ്ങനെ കേൾക്കുന്നുണ്ട്, അക്ബർ ആണ് വിന്നർ എന്നാണ് കേൾക്കുന്നത്. ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. ലൈവിൽ 3 മണി തൊട്ട് 4:45 വരെ നടന്ന അപ്ഡേറ്റുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ വൈകുന്നേരം വീക്കിലി ടാസ്ക് ഭാഗ്യത്തിന്റെ പണിപ്പെട്ടി ദിവസം 2. ഷാനവാസിന്റെ കയ്യിൽ ഇന്നലെ എടുത്ത ഗോൾഡ് കോയിൻ ഉള്ളത് കൊണ്ട് ഷാനവാസ് ഒരാളെ ചൂസ് ചെയ്യണം പാർട്ട്ണറായിട്ട്. അയാൾ പോയിട്ട് ഒരു ഗോൾഡ് കോയിൻ കൂടി എടുത്തോണ്ട് വന്നു കഴിഞ്ഞാലേ നോമിനേഷൻ ഫ്രീ പവർ ഷാനവാസിന് കിട്ടത്തുള്ളൂ. പിന്നെ ഇത്തവണ ബ്ലാക്ക് കോയിൻ ഇല്ല, പകരം ഡെസ്റ്റിനി കോയിൻ ഉണ്ട്. അത് പ്രത്യേക സവിശേഷത ഉള്ളതാണ്, പിന്നീട് പറയാമെന്നാണ് ബിഗ്‌ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആദ്യമേ പറയണമായിരുന്നു, അതാണ് നമുക്ക് സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നാൻ കാരണം. പിന്നെ ഇന്നലത്തെ ദിവസം കോയിൻ കിട്ടാത്ത ആർക്കും ഇന്ന് കളിക്കാൻ പറ്റത്തില്ല. 3 റൗണ്ടായിട്ടാണ് കളിക്കേണ്ടത്. ആദ്യത്തെ റൗണ്ടിൽ 3 പേര്, രണ്ടാമത്തെ റൗണ്ടിൽ 3 പേര്, മൂന്നാമത്തെ റൗണ്ടിൽ 2 പേര്. ആദ്യത്തെ ഒരു റൗണ്ടിന് ഓരോ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും എത്ര കോയിനാണ് പുതുതായിട്ട് കിട്ടിയതെന്ന് എണ്ണി പറഞ്ഞിട്ട് ഈ കോയിൻ വീണ്ടും ആ ബോക്സിനകത്ത് തന്നെ ഇടുക. അതായത് വീണ്ടും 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 മാറ്റാനൊന്നും പറ്റത്തില്ല. ഈ ഇപ്പോൾ ഉള്ള കോയിൻസ് എണ്ണി നമ്മുടെ കൂട്ടത്തിൽ ചേർത്തിട്ട് മനസ്സിൽ എണ്ണി ചേർത്തിട്ട് ബാക്കി പറക്കി ഇടുക. ഓക്കെ, അതിനുശേഷം അടുത്ത റൗണ്ട് തുടങ്ങുക. കൂടുതൽ കോയിൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കോയിൻ ആരുടെ കയ്യിലാണോ കിട്ടുന്നത് അവർക്കാണ് പണിപ്പുര ടാസ്കിൽ വീടിനകത്തേക്ക് നെക്സ്റ്റ് കയറാൻ പറ്റുക എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം കോയിൻ ഇപ്പം നിലവിൽ കയ്യിലുള്ളത് ഷാനവാസിന്റെ കയ്യിൽ, ജിസേലിന്റെ കയ്യിൽ, ബിന്നിയുടെ കയ്യിൽ, റെന, നെവിൻ, ആര്യൻ, അക്ബർ, അനീഷ്, അഭിശ്രീ, ഇവർ 8 പേരുടെ കയ്യിലാണ് നിലവിൽ കോയിൻ ഉള്ളത്. ഓക്കെ, 8 ഞാൻ പറഞ്ഞപ്പോൾ 9ആയോ? ഷാനവാസിന്റെ കയ്യിലുണ്ട്, ജിസേലിന്റെ കയ്യിലുണ്ട്, ബെന്നിയുടെ കയ്യിലുണ്ട്, റെനയുടെ കയ്യിലുണ്ട്, നെവിന്റെ കയ്യിലില്ല കേട്ടോ, നെവിന്റെ കയ്യിലില്ല. നെവിന്റെ കയ്യിലുണ്ടായിരുന്ന നെവിൻ കൊടുത്തു. അപ്പോൾ കോയിനുകൾ നിലവിൽ ഇപ്പോൾ ഉള്ളത്, കോയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പേരിലുള്ള ഒരു തർക്കം, അല്ലെങ്കിൽ നെവിൻ കൊടുത്തത് അക്ബറിനെ ഇത് മാറ്റിയതൊക്കെയായിട്ടുള്ള തർക്കം അവിടെ നടക്കുവാണ്. പക്ഷെ എന്നിട്ടും അതെല്ലാം അങ്ങ് മാറിപ്പോകുന്നു. പിന്നീട് ഇപ്പം നിലവിൽ ഷാനവാസിന്റെ കയ്യിൽ 2 റെഡ്, 1 ഗ്രീന്, 1 ബ്ലാക്ക്. ആര്യന്റെ കയ്യിൽ 4 റെഡ്, ബിന്നിയുടെ കയ്യിൽ 5 റെഡ്, റെനയുടെ കയ്യിൽ 1 റെഡ്, ജിസേലിന്റെ കയ്യിൽ 5 റെഡ്, റെനയുടെ കയ്യിലൊരു ബ്ലാക്കും കൂടി ഉണ്ട് കേട്ടോ. അഭിലാഷിന്റെ കയ്യിൽ 2 റെഡ് ഒരു ബ്ലാക്ക്. അടുത്ത നമ്മുടെ അക്ബറിന്റെ കയ്യിൽ 5 റെഡ് ഒരു ഗ്രീന് ഒരു ബ്ലാക്ക്. അത് ഗ്രീൻ അല്ല, ഒരു ഗോൾഡ് ഒരു ബ്ലാക്ക്. അനീഷിന്റെ കയ്യിൽ 2 റെഡ് 2 ബ്ലാക്ക്. ഇങ്ങനെയാണ് നിലവിൽ അവരുടെ കയ്യിൽ കോയിൻസ് ഉള്ളത്. അപ്പം ഇനി നിങ്ങളവിടെ ഇത് വെച്ചിട്ട് പോയിക്കോളൂ, ഇനി ഇതിന് ആർക്കും എടുക്കാനോ ഒന്നും പറ്റത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഇത്രയും കോയിൻസ് എന്താ ഫിക്സ്ഡ് ആണ് എന്ന് പറയുന്നു. ഷാനവാസിന്റെ അടുത്ത് പാർട്ട്ണർ ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഷാനവാസ് പറയുന്നു പാർട്ട്ണർ ആര്യൻ തന്നെയാണ്. വീണ്ടും കഷ്ടം ബെടാപാട് വിടുകയാണ്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ 3 പേര് പോകാൻ, ആദ്യം ആര് പോകണം എന്നൊക്കെ മിക്സ്ഡ് ആയിട്ട് പോയാലോ. ലേഡീസ് 3 പേരുണ്ട്, അവർക്ക് വേണമെങ്കിൽ തന്ത്രപൂർവ്വമായിട്ട് ആദ്യത്തെ റൗണ്ട് 3 പേർക്ക് അവർക്ക് പോവാം. കാരണം ആണുങ്ങളവിടെ മൽപ്പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ഹെൽത്ത് വൈസ് കുറച്ചും കൂടി പവർ ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇവർ ഔട്ട് ആവാൻ സാധ്യതയുണ്ട്, ഇവർക്ക് പോയിന്റ് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് പെൺപട ഇവർ 3 പേരോട് ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും പണിപ്പുരയ്ക്കകത്ത് കയറാൻ പറ്റും. അപ്പം അനീഷ് പറയാണ് ലേഡീസ് 3 പേരും കൂടെ ഒരുമിച്ച് പോട്ടെ, എങ്കിൽ അതിനകത്ത് ഒരാൾക്കെങ്കിലും പണിപ്പുരയ്ക്കകത്ത് കയറാം. ഹോൾ ഇത്തവണ മുകളിൽ കൂടിയല്ല സൈഡിൽ കൂടിയാണ് ഹോള്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് റെന, ജിസേല്, ബിന്നി ആദ്യത്തെ റൗണ്ട് കഴിയുന്നു. റെന 14 റെഡ് കോയിൻ. റെഡ് കോയിൻസ് മാത്രമേ അതിനകത്ത് ഞാൻ കണ്ടോളൂ ആക്ച്വലി. പക്ഷേ അതിനകത്ത് ഈ പറയുന്ന പോലെ ഗോൾഡ് കോയിനും ഡെസ്റ്റിനി കോയിനും ഉണ്ടോ എന്തോ, കാരണം പിന്നീട് അതിന്റെ പേര് ശിക്ഷയും കൊടുക്കുന്നുണ്ട്. റെന 14 കോയിൻ കളക്ട് ചെയ്യുന്നു, ജിസേല് 14 കോയിൻ, ബിന്നി 13 കോയിൻ. എല്ലാം റെഡാണ്, എല്ലാം റെഡ് കോയിൻസ് ആണ്. അടുത്ത രണ്ടാമത്തെ റൗണ്ടിൽ അനീഷ്, അഭിശ്രീ, അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ്, ഇവർ 3 പേരും പോകുന്നു. അപ്പം അഭിശ്രീക്ക് 18 കോയിനും അനീഷിന് 12 കോയിനും ഷാനവാസിന് 15 കോയിനുമാണ് കിട്ടുന്നത്. മൂന്നാമത്തെ റൗണ്ടിൽ 2 പേർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ആര്യനും അക്ബറുമാണ് പോകുന്നത്. ആര്യന് 17 കോയിനും അക്ബറിന് 21 കോയിനും കിട്ടുന്നുണ്ട്. ഇനി അടുത്ത് ഇവർ നേരെ ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് പറയുന്നു. വന്നിരിക്കുമ്പോഴാണ് സ്റ്റോർ റൂമിൽ ഒരു സാധനം വരുന്നത്. സ്റ്റോർ റൂമിലാണോ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരു ഗോൾഡ് കോയിനും ഡെസ്റ്റിനി കോയിനും, ഡെസ്റ്റിനി കോയിനും ഗോൾഡ് കോയിനും അവിടെ കൊണ്ടുവച്ചിട്ട് അക്ബറാണ് ഇപ്പം നിലവിൽ ഈ ടാസ്കിന്റെ വിജയി. കാരണം ഏറ്റവും കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്തിട്ടുള്ള അക്ബറാണ്. കാരണം അക്ബറിന്റെ കയ്യിൽ നേരത്തെ തന്നെ 5 കോയിൻസ് ഉണ്ടായിരുന്നു, ഇപ്പൊ 21 കൂടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം 26 കോയിൻസോളം ഉണ്ട് റെഡ് മാത്രം. പിന്നെ ഒരു ബ്ലാക്കും ഒരു ഗോൾഡും അക്ബറിന്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അക്ബറാണ് ടാസ്കിന്റെ വിജയി. അപ്പോൾ അക്ബറിന് ഈ പറയുന്നത് പോലെ ഡെസ്റ്റിനി കോയിൻ വേണോ ഗോൾഡ് കോയിൻ വേണോ, ഒരെണ്ണം ചൂസ് ചെയ്തിട്ട് സെക്കൻഡ് പ്രൈസ്, സെക്കൻഡ് സ്ഥാനം അഭിശ്രീക്കാണ്. അഭിശ്രീ ഇപ്പൊ 17, അഭിശ്രീ 18 കോയിൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ 20 കോയിൻ ആയി ടോട്ടൽ. അപ്പം അഭിശ്രീക്ക് ഒരെണ്ണം അക്ബറിന് സ്വന്തമായിട്ട് എടുത്തിട്ട് ഒരെണ്ണം അഭിശ്രീക്ക് കൊടുക്കാം. അങ്ങനെ അക്ബർ ഇരുന്ന് ആലോചിക്കുകയാണ്. കാരണം അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് ഇത് ഓരോ കോയിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നില്ല, നിങ്ങൾ ചൂസ് ചെയ്യും, അതിനുശേഷം ഞാൻ പറയുള്ളൂ. അതാ പറഞ്ഞത്, ഓരോ ഇപ്പം അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആ ചൂസ് ചെയ്യുന്ന കോയിന് സ്പെഷ്യൽ പവറാക്കി മാറ്റാമല്ലോ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
അങ്ങനെ അക്ബർ ഡെസ്റ്റിനി കോയിൻ ചൂസ് ചെയ്യുവാണ്. എന്നിട്ട് അഭിലാഷിന് ഗോൾഡ് കോയിനും കൊടുക്കുന്നു. അപ്പോൾ ഡെസ്റ്റിനി കോയിന്റെ പവർ ബിഗ് ബോസ് പറയാണ്, പുകഞ്ഞ കൊള്ളി എന്ന് പറയുന്ന ടാസ്ക് ഉണ്ടല്ലോ. ഇപ്പൊ 4 പേര് പുറത്ത് ഡെയിലി കിടന്നുറങ്ങുവാണ്. ജിസേല്, ശൈത്യ, ബിൻസി, ഷാനവാസ്. ഇവർ 4 പേരിൽ ഒരാളെ അകത്തേക്കും കയറ്റാം, പകരം ഒരാളെ പുറത്തേക്ക് ഇടാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ബുദ്ധിപൂർവ്വം അക്ബർ കളിക്കുന്നത്, കാരണം ഒരാളെ പുറത്താക്കാൻ കിട്ടിയ അവസരമാണ്. അവിടെ ഏറ്റവും കൂടുതൽ ഈ ഷാനവാസ് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഷാനവാസിന് ബോധം ഉണ്ടാവൂല, കാരണം മരുന്ന് കഴിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. ബിൻസി പിന്നെ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ബിൻസിയും ഏതാണ്ട് ഉറങ്ങും. ശൈത്യ എന്ന് ഉറങ്ങിയത് അവർ കണ്ടതാണ്. ജിസേൽ ഉറങ്ങൂല, തേരപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. തന്ത്രപൂർവ്വമായിട്ട് ഈ അക്ബർ ജിസേലിനെ അകത്ത് കയറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ മന്ദബുദ്ധി എന്ത് ചെയ്തു? ജിസേലിനെ അവിടെ തന്നെ കിടത്തിയിട്ട് ഷാനവാസിനെ അകത്ത് കയറ്റി. പകരം രഞ്ജിത്ത് അണ്ണൻ ആക്റ്റീവ് കുറവാണ്, ഉറക്കം ഫുൾ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് പുറത്തടിച്ചിറക്കി. ബുദ്ധിപൂർവമായിട്ടൊരു സാധനം തരുമ്പോൾ അതിനെ ബുദ്ധിപൂർവമായിട്ട് കളിക്കുക. അപ്പോൾ അടുത്ത് അഭിശ്രീയുടെ കയ്യിൽ ഗോൾഡൻ പവർ കിട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്, നേരത്തെ ഷാനവാസിന്റെ കയ്യിൽ ഗോൾഡൻ പവർ കിട്ടിയപ്പോഴത്തേക്കും ആര്യനും കൂടി അത് കളക്ട് ചെയ്താൽ ഷാനവാസിന് അടുത്ത ആഴ്ച നോമിനേറ്റ് ചെയ്യാനുള്ള സ്പെഷ്യൽ പവർ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആ പവർ ഇല്ല. പകരം നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ നോമിനേറ്റഡ് ആവണം. നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് നോമിനേറ്റഡ് ആവുന്നതെന്ന് അഭിശ്രീ തീരുമാനിക്കും. അഭിശ്രീ പറയാണ് ഷാനവാസ്. കാരണം ഇന്നലെ ആ കോയിൻ ടാസ്ക് കഴിഞ്ഞിട്ട് അതിനകത്ത് നന്നായിട്ട് ചെയ്യാത്തത് ഷാനവാസ് ആണ്, അനീഷിനോടുള്ള പകപോക്കലാണ് അവിടെ കാണിച്ചതെന്ന് പറയാണ്. അപ്പൊ ഷാനവാസ് ഡയറക്റ്റ് ഇപ്പൊ അടുത്ത ആഴ്ചയിലേക്ക് നോമിനേറ്റഡ് ആയിരിക്കുവാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട് മറുപടി ഞാൻ ഇനിയും പറയാം, നിങ്ങൾ കാത്തിരിക്കുമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, കാരണം തോന്നിവാസം സത്യം സ്ക്രിപ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ബിഗ് ബോസിന് ഇപ്പൊ വേണമെങ്കിൽ വന്ന് എന്തും പറയാം. അഭിശ്രീയുടെ കയ്യിലല്ലേ ഗോൾഡ് കോയിൻ, വേണമെങ്കിൽ അഭിശ്രീ ഒരാളെ കൂടെ ചൂസ് ചെയ്യൂ, അയാൾക്ക് വേണമെങ്കിൽ ഒരു റൗണ്ട് കൂടെ കൊടുത്തിട്ട് അയാൾ ഗോൾഡ് കോയിൻ എടുക്കുന്നെങ്കിൽ അഭിശ്രീക്ക് അടുത്ത ആഴ്ച ഒരാൾ ഡയറക്റ്റ് നോമിനേറ്റ് അത് കൊടുക്കാം. അല്ല വേണ്ട, അഭിശ്രീ ഇപ്പൊ ഒരാളെ നോമിനേറ്റ് ചെയ്തല്ലോ, അപ്പൊ അത് വിട്ടേക്ക്, അങ്ങനെ വിടാം. എന്ത് വേണേലും ചെയ്യാം, എങ്ങനെ വേണേലും ആക്കാം. അപ്പൊ അതുകൊണ്ടാണ് നമുക്കത് സ്ക്രിപ്റ്റ് ആണ് എന്നൊരു സാധനം ഫീൽ ചെയ്യുന്നത്. സത്യം അങ്ങനെ തോന്നും നമുക്കത് കാണുമ്പോഴത്തേക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. 3 മണി മുതൽ 4:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആണ്. ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.